നമസ്കാരം. ഒരു പാവത്തിന്റെ തെണ്ടല് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പാവം പിടിച്ചൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, ദാ ഈ ഫോട്ടോയിൽ കാണുന്ന arif hussain തെരുവത്ത്, തെരുവിലാണെന്ന് പേരിലൂടെ തന്നെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹം ഏകദേശം ഇരുപത്തിയെട്ട് കെ ഫോളോവേഴ്സ് ഒക്കെ ഫേസ്ബുക്കിലുള്ള, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പെട്രിയോണിലും അങ്ങനെ എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലും അദ്ദേഹം വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പോസ്റ്റ് ഞാനൊന്ന് കണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഇതൊന്ന് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്നത്തെ പോസ്റ്റ് ഇസ്ലാമിന്റെ പുക, arif hussain അറ്റ് പോക്രി, ഭീഷണികൾ, നുണകൾ, അടിച്ചമർത്തൽ, ഇത് മൂന്നും ചേർന്നാണ് ഇസ്ലാം നിലനിൽക്കുന്നത്. ഇന്ന് അത് മൂന്നും ഒരുമിച്ച് തകരുന്ന കാഴ്ച സൂചിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ പുക കണ്ടു എന്ന് തന്നെയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ യൂട്യൂബിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് യൂട്യൂബിന്റെ ലിങ്ക് എല്ലാവരും കയറി കാണണം, എന്നാലല്ലേ പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു അവലോകനമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ എപ്പോ വേണേലും പൂട്ടാം, കാക്കാമാർ ആഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് കീപ് സപ്പോർട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു വെച്ച് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെ സപ്പോർട്ട് പ്ലീസ്, മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ പങ്കാളിത്തം ആഗ്രഹിക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇട്ടിരിക്കുന്ന ടീഷർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ടീ ഷോപ്പർ വഴി അദ്ദേഹത്തിന്റെ ടീഷർട്ട് നമുക്ക് വാങ്ങിക്കാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ തന്നെ വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പെട്രിയോണിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം donate via buy me a coffee എന്ന് പറഞ്ഞിട്ട് ബൈ മി എ കോഫിയുടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പേയ്പാലിന്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പേയ്പാൽ വഴി നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാം. ഡൊണേറ്റ് വിയ ജി പേ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ജി പേയുടെ ഐ ഡിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടെലഗ്രാം ഗ്രൂപ്പിന്റെയും കൊടുത്തിട്ടുണ്ട്. എന്റെ ചോദ്യം, താങ്കൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഡൊണേറ്റ് ചെയ്യേണ്ടത്? താങ്കൾ പൊതുവെ പറയുന്നത് താങ്കൾ ഒരു Ethiest ആണ് അല്ലെങ്കിൽ നിരീശ്വരവാദിയാണെന്നാണ് പറയുന്നത്. ഞാൻ താങ്കളുടെ കഴിഞ്ഞ കുറച്ച് പോസ്റ്റുകൾ മാത്രം കാണിച്ചു തരാം. താങ്കൾ ഇതിനകത്ത് Ethiest ആണെന്നുണ്ടെങ്കിൽ എല്ലാ മതങ്ങളുടെയും ദൈവങ്ങളുടെയും എതിർക്കപ്പെടേണ്ടതാണല്ലോ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇസ്ലാം എന്നൊരു പേരുണ്ടെങ്കിൽ മാത്രമേ താങ്കളുടെ പോസ്റ്റുകൾ അങ്ങോട്ട് വൈറലാവുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങോട്ട് ഓടുന്നുള്ളൂ. ഈ സംഖ്യകളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണോ ഈ കളിക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇന്ന് ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇസ്ലാമിന്റെ പുക, അതിന്റെ തൊട്ട് താഴെ തന്നെ പ്രിയപ്പെട്ട ഇസ്ലാം മത വിശ്വാസികൾ അറിയാനായിട്ട് അടിമത്തം ഹലാലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത്. പിന്നെ കഴിഞ്ഞ ദിവസം സന്ദീപ് ജി പോയതിന് സന്ദീപ് ജിക്കിട്ടൊന്ന് ഊക്കാൻ നോക്കിയായിരുന്നു, അത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കിളിപാറി തെറി വിളിച്ച് ഷുക്കൂർ, ഇസ്ലാമിനെ തൊടാൻ പേടിച്ച് നടക്കുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ, അതും ഇസ്ലാമിന്റെ തന്നെ. അതിനുശേഷം പിന്നെ അടുത്ത വന്നിരിക്കുന്നത് തേക്കടിയിലെ പുലിക്കുട്ടികൾ ഒട്ടകപ്പവൻ, അതായത് കാശ്മീരിലെ ഏതോ ഒരു മൈരിനെ എന്തോ ചെറ്റത്തരം കാണിച്ചതിന്റെ പേരിൽ അതിലൊന്നും ഇവിടെ ഒരു മലയാളിയും അല്ലെങ്കിൽ ഒരു മുസ്ലിമോ അവനെ ഒന്നും താങ്ങാനായിട്ട് നിൽക്കുന്നില്ല എന്നുള്ള വേറെ സത്യം, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ ഇക്വാലിറ്റിയെ കുറിച്ച് സ്വാസിക പറഞ്ഞതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ മുക്കാൽ മീഡിയ, ഗാസ, ഇതൊക്കെയാണ് പുള്ളിക്ക് ഇസ്ലാമിനെ പറയാതെ ഒരു പോസ്റ്റ്. എന്തിനാ ഈ കാണുന്ന ഈ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഹാപ്പി ബർത്ത്ഡേ, സ്വന്തമായിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന ഒരു പോസ്റ്റിൽ പോലും ഏറ്റവും താഴെ വന്നിരിക്കുന്നത് next big dream is a book, Islam must die.
എന്തായാലും ഏഹ്, സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ. ഇതൊരു ഇന്ത്യ എന്ന മഹാരാജ്യത്ത് താങ്കൾക്ക് എന്തും വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ താങ്കൾക്ക് സംസാരിക്കാനുള്ള അവകാശങ്ങളുള്ള ഇന്ത്യയിലാണ് താങ്കൾ ജീവിക്കുന്നത്. അതിനൊന്നിനും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ എത്തിസ്റ്റ് എന്നുള്ളൊരു പേര് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ മാത്രം എതിർക്കുന്നത് ശരിയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. താങ്കൾ ആദ്യ സമയങ്ങളിൽ താങ്കൾ പഠിച്ചതിനെ കുറിച്ച് ഈ എന്താ പറയുക, ഹോമിയോപ്പതി, അലോപ്പതി, ആയുർവേദം ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഒന്നും താങ്കളുടെ വീഡിയോകൾക്ക് ഇത്രയും റീച്ച് വരാതെ വന്നപ്പോൾ ഏതോ ഒരു സമയത്ത് താങ്കൾ ഇസ്ലാമിനെതിരെ ചെയ്ത ഏതോ ഒരു വീഡിയോ കയറി അങ്ങോട്ട് ക്ലിക്കായി. അതിൽ നിന്ന് ഫണ്ട് വരാൻ തുടങ്ങിയപ്പോൾ താങ്കൾക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായി എങ്ങനെ ആരെ പറഞ്ഞാൽ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അത് കാരണം ഇപ്പൊ ജനം ടി വി വിളിക്കുന്നു, അവരുടെ ഇന്റർവ്യൂകളിൽ സംസാരിക്കാൻ വിളിക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിന്നിട്ട് ദുഡ് വരാൻ തുടങ്ങിയല്ലോ. ഇതെല്ലാം കിട്ടിക്കോട്ടെ, ഇതിന്റെ കൂട്ടത്തിൽ ഈ ഡൊണേഷൻ ചോദിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ പച്ചയ്ക്ക് വർഗീയത പറയുന്ന അല്ലെങ്കിൽ പച്ചയ്ക്ക് ചെറ്റത്തരം പറയാനായിട്ടാണോ ഈ ഡൊണേഷൻ താങ്കൾ ചോദിക്കുന്നത്? ഈ യൂട്യൂബിലൊക്കെ ഉണ്ട് ചില ചേച്ചിമാർ രാത്രി പത്ത് മണി കഴിയുമ്പോഴത്തേനും മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മറ്റേത് കാണിച്ചു തരാം, മറിച്ചത് കാണിച്ചു തരാം, എൻ്റെ വീഡിയോ കോൾ വരാന്ന് പറഞ്ഞിട്ട് കുറെ ചേച്ചിമാർ മെമ്പർഷിപ്പ് കൊണ്ടു നടക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു മെമ്പർഷിപ്പ് പരിപാടിയല്ലേ ചേട്ടാ ഈ ബൈമിയെ കോഫി അല്ലെങ്കിൽ ഈ പെട്രിയോൺ പോലെയുള്ള പരിപാടികളൊക്കെ? താങ്കൾ എന്തിന്റെ വേണ്ടിയിട്ടാണ് ഈ ജി പേ ഒക്കെ കൊടുത്തിട്ട് ഡൊണേഷൻ ചോദിക്കുന്നതെന്ന് ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ എനിക്ക് വളരെ നല്ലതായിരുന്നു. താങ്കൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ആരെയും അറിയിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും അറിയിച്ചെങ്കിലും വളരെ നല്ല കാര്യം. അതിൽ ഹിന്ദു വിശ്വാസിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടോ മുസ്ലിമിന് വേണ്ടിയിട്ടോ താങ്കൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അതിലൊന്നിനും ഒരു പരാതിയുമില്ല. പക്ഷേ ഈ എത്തീസ്റ്റ് എന്നുള്ള പേരൊന്ന് അത് ഇത് യൂട്യൂബിൽ ഇത് കണ്ടോ, യൂട്യൂബിലും താങ്കൾ കൊടുത്തിട്ടുണ്ട് എത്തീസ്റ്റ് ആണെന്നുള്ളത്. താങ്കൾ യൂട്യൂബിലടക്കം താങ്കൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എത്തീസ്റ്റിന്റെ ആ ഒരു ചിന്തകളെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ പക്ക ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സംഘപരിവാറിനെ എതിർക്കുന്ന ആളാണ്. എന്നെ നിങ്ങൾക്ക് കമ്മിയെന്നോ കൊങ്ങിയെന്നോ സുഡാപ്പിയെന്നോ എന്ത് പേരിട്ട് വിളിക്കാം. പക്ഷെ ഞാൻ എന്നെ വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന പേര്, എന്നെ വേണമെങ്കിൽ anti Sangh Parivar, anti Sanghi, anti B J P എന്നൊക്കെ വിളിച്ചോളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ, ഒരു പരാതിയും ഇല്ല എനിക്ക്. അതുകൊണ്ട് താങ്കൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യത്തെ സ്ഫുടമായിട്ട് നാട്ടുകാരിലേക്ക് എത്തിക്കുമ്പോൾ താങ്കൾ എന്താണെന്നും കൂടെ വ്യക്തമാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.